ഹലോ ഗൈസ്, അപ്പോൾ ഇന്നിവിടെ കിള്ളിക്കാവത്തെ പൂരമാണ് കേട്ടോ. അപ്പോൾ രണ്ട് മമ്മമാരുടെ വീട്ടിൽ ക്ഷണമുള്ളത് കൊണ്ട് തന്നെ ആദ്യം സുനിമാമൻ്റെ വീട്ടിൽ പോയി കുറച്ച് റൈസ്, ചിക്കൻ പിന്നെ മട്ടനൊക്കെ ആയിരുന്നു. അത് ഇച്ചിരി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അഞ്ചു ചേച്ചിയുടെ സ്പെഷ്യൽ ബിരിയാണിയാന്ന് പറഞ്ഞ് കുറച്ച് റൈസ്, ചിക്കൻ ഫ്രൈ ഒക്കെ അങ്ങനെ കഴിച്ചു. പിന്നെ മാമൻ്റെയും കുട്ടിയുടെ റൈഡൊക്കെ കഴിഞ്ഞിട്ട് എന്താവോ കുട്ടിക്കിന്ന് മേക്കപ്പ് ചെയ്യാനൊക്കെ നല്ല അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്ത് ഞങ്ങളങ്ങനെ പൂരപ്പറമ്പിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ വെച്ച് എല്ലാവരും കണ്ടു. പിന്നെ എല്ലാവരും കൂടെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ Pooram കാവിക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ വേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അഞ്ചു ചേച്ചി ഈ കാവടി തുള്ളി പോണ വേറെ ഒന്നുമല്ല കേട്ടോ, ആന കാലെന്തോ വിറയ്ക്കുന്നുണ്ടെന്നോ മതം പൊട്ടിപ്പ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതേ നമ്മുടെ കുട്ടിയാണ് കേട്ടോ അതവിടെ നിന്ന് ആനേനെ തുടർന്ന് പറഞ്ഞിട്ടിരിക്കണ്. അതാണ് കോമഡി. പിന്നെ അവൾക്ക് കുറച്ച് കളിപ്പാട്ടൊക്കെ വാങ്ങി. അങ്ങനെ കുറച്ച് നേരം അവിടെ കറങ്ങി നടന്നു.